ഹരിഹരം ഹരിമണിവിളക്ക് പൊന്നും പരപറ ശ്രീ ഗണപതിയുടെ തിരുമുൻപാതകം വാഴുക. ഹരി എന്നെടുത്തു ആദ്യ നല്ലക്ഷരം വാഴുക. ശ്രീ എന്നെ മാതാവും വാഴുക. മാതാവിലെ പിതാവ് സ്വന്തം ജ്യേഷ്ഠൻ മാതിലവൻ 321 ശ്രീ ഗുരുവേ ഗുരുക്കന്മാര് വാഴുകേ. ഒന്നതയോങ്കാരം വാഴുക. രണ്ടിലെ ശിവനുമോ ശക്തിയോ വാഴുക. മൂന്നിൽ ബ്രഹ്മൻ വിഷ്ണു മഹേശ്വരന്മാര് വാഴുക. നാലിലെ നാല് കൊല്ലം മലപ്രവിധം വാഴുക. അഞ്ചിൽ പഞ്ചഭൂതങ്ങൾ അഞ്ചും വാഴുക. ആറിൽ ആറാധാരം വാഴുക. ഏഴിൽ എഴുന്നിനാലക്ഷരങ്ങൾ വാഴുക. എട്ടിൽ അഷ്ടദിക്കുമാലകന്മാരും വാഴുക. ഒമ്പതിലെ ഉമശക്തി വാഴുക. പത്തിലെ ഗണപതി വാഴുക. 11-ൽ രുദ്രൻ വാഴുക. 12-ലെ 12 കതിരാദിത്യന്മാര് വാഴുക. ആയതിനകത്ത് രാവില്ല പകലില്ല മഞ്ഞില്ല മാരിയില്ലാതെ കണ്ടോ നിലനിൽക്കുന്നു ഒരു കാലത്ത് ശ്രീ മഹാദേവൻ ഗണപതി എന്ന് തോന്നപ്പെട്ടു. ഗണപതി തന്റെ കൊമ്പ് കൊണ്ട് കുത്തിയർത്തിയ മേലും മേലേർന്ന മേലാകാശം വാഴുക. കാലുകൊണ്ട് ചവിട്ടിയിലെത്തിയ കീഴ്ഭൂമി എന്ന തനിക മണ്ഡപം വാഴുക. മേലും മേലുയർന്ന മേലാകാശത്ത് എന്തെല്ലാമുള്ളോരു വണ്ണം അലങ്കാരങ്ങൾ വാഴുക. പകലുക്ക് പകലുടയാ സൂര്യ ഭഗവാൻ വാഴുക. രാവുക്ക് രാവുടയാ ചന്ദ്രഭഗവാൻ വാഴുക. താൻമീൻ കോൽമീൻ നഗര നക്ഷത്രാദികളും വാഴുക. ഇന്ദ്രാദി മന്ത്രാദിദേവഗണങ്ങളും വാഴുകേ. നേരത്ത് കീഴ്ഭൂമി എന്ന തനിക മണ്ഡപം വാഴുക. കീഴ്ഭൂമി തനിക മണ്ഡപത്ത് ചെമ്പുമോറി കമഴ്ത്തുന്നുണ്ട്. ചെമ്പിന്റെ താഴെ മുളച്ചിടുന്ന ദശപുഷ്പം പത്തിനെയും മറച്ചിട്ട് ആരാധിച്ചു നിൽക്കുന്ന ശ്രീ സുബ്രഹ്മണ്യനുണ്ണി ഗണപതി മഹാഗണപതി സരസ്വതി ദേവിയും വാഴുകേ.
ആയതിനകത്ത് 800,800,000 വാഴുക. കൊച്ചി കൊടുങ്ങല്ലൂർ വാഴുക. ആലുവ വിട്ടത്തൂര് വാഴുക. മുകുന്ദപുരം ദേവരും വാഴുക. വിളിക്കുമ്പോൾ കൂടെ വിളി കേൾക്കുമോ ഇരിങ്ങാലക്കുട കൂടൽ മാണിക്കപ്പ കുലയാണ്ട പരദേവത വാഴുക. അവമ്രച്ചാലിലേ ചെന്ന് കുളി കഴിഞ്ഞു. എത്തിക്കോട്ട് മുല്ലക്കൽ ചെന്നു ശാന്തിയും കഴിഞ്ഞു. തെക്കിനിയേടത്ത് പള്ളിയറയിൽ പള്ളി നിദ്രാസുഖിലേ ഉറങ്ങുന്നു. സുഖിലാണ്ടപുത്രനെ ബ്രഹ്മാണ്ടകമഹാലൻ വാഴുക. പടയ്ക്കും കുടയ്ക്കും അഴകിയ പടയുടെ പൊന്നു നമ്പിയേക്കനും വാഴുകേ. ആയതിനകത്ത് നിറച്ചോരു കുറ്റി വാഴുക. തുടത്ത നൂല് നൂലക്ഷരങ്ങൾ വാഴുക. മണ്ണിന്മേൽ മഹാജനങ്ങളും വാഴുക. പുല്ലിന്മേൽ പുഷ്പം വാഴുക. ശനിചന്ദ്രാദിത്യന്മാരും വാഴുക. താനനെന്ന് തോന്നപ്പെട്ട തോന്നിയാകാവിലപ്പ ലോകമാതാവ് തമ്പുരാട്ടിയും വാഴുക. ഉച്ചയ്ക്കൊരു കൂറ് വെട്ടും ഉച്ചാതിരിഞ്ഞിരു കൂറ് വെട്ടും പാങ്ങേറ് പടയേറ് വെട്ടും പാലിയത്തച്ഛൻ തിരുനാമം വാഴുക. പാലൂര് പറവൂര് പത്താഴക്കോട് കുട്ടവനച്ഛൻ തമ്പുരാന്റെ നാഗാമണികുട്ടി മുല്ല വാഴുക. നാഗാമണികുട്ടി മുല്ലക്കിൽ ഊതുമ്പോൾ മുടി നൂളും ചവിട്ടുമ്പോൾ വെണ്ണാവൊഴുക്കുന്ന അഞ്ചേ മാനെന്ന കാളി കരിങ്കല്ലിൻ്റെ ഉൾനാളത്തിൽ നിന്നും ഒളികളർന്നുത്ഭവിച്ചു ദൈവം നാല് ഗണപതി രണ്ട് ഊരുടെ ബ്രഹ്മൻ ബ്രഹ്മരക്ഷസ് വേട്ടേക്കഴകിയ വേട്ടേക്കൊരു മകൻ നന്ദി മഹാകാളൻ പൂക്കോട്ടു സ്വാമി വാളും മേലമ്മറയിൽ ഭഗവതി വീരഭദ്രൻ കാളി കൊടുങ്കാളിയും വാഴുകേ. ആയതിനകത്ത് നാടേ നിഴല് തണല് സന്ദേശകം വാഴുക. നാട്ടിലേക്കും തെളിഞ്ഞ നാട് വേളവസ് നാടും വാഴുക. ദേശത്തിനഴകിയ ദേശമായിരിക്കുന്നല്ലോ. തൈകാട്ടി ചേരി ദേശം കരയും കരപ്പുറം വാഴുക. തട്ടകത്ത് വല്ലച്ചിറക്കാവിലമ്മ ലോകമാതാവ് തമ്പുരാട്ടിയും വാഴുക. കല്ലിരിക്കുന്ന ആഴമതിലുക്കും പുറമെ പടിയാല പടിയടച്ചു കുടിയിരിക്കുന്ന നാല് വീട്ടിൽ തെളിഞ്ഞ മുന്നം മുതൽ അഴകുള്ള തറവാട് പേരും പെരുമയുള്ള തറവാട് കക്കാട്ട് വാഴുന്ന താനില്ലെന്നറിയണല്ലോരു തറവാടും വാഴുകേ.
കാട്ടുവാടുന്നതാരില്ലെന്നവാട്ടിങ്കിലോ പണ്ട് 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 കൊണ്ടേക്കും പണ്ടേ മൺമറഞ്ഞു പോയ വായുകാർന്നവന്മാര് വാഴുക. വായുകാർന്നവന്മാരുടെ കാലത്ത് പെറ്റെടുത്തു പണി വളർത്തിയ കുഞ്ഞനെന്ന മുത്തച്ഛനും വാഴുക. മുത്തച്ഛൻ വിശ്വസിച്ചു പോന്നിട്ടുള്ള 21,000 മടവതിവാമൂർത്തികളും വാഴുക. 32 തൃത്തല 64 തൃക്കൈ അടിക്ക് 6000 പാമ്പ്, മുടിക്ക് 31,000 പാമ്പണിത മകനെ, അച്ഛന്റെ മകനെ, കോപത്തിൽ വലിയ മകനെ കൊങ്ങാട്ടരുളുന്ന മഹാവിരുത് വീരഭദ്രസ്വാമി വാഴുകേ. അച്ഛൻ ശ്രീ പരമേശ്വരന്റെ മൂന്നേ മാനവൻ കണ്ണിൽ നിന്നോ പാല് പോലെ പൊട്ടി വളങ്ക് പോലെ ഉരുതിരിഞ്ഞോരു മകളെ രുതിരാഭയങ്കരി ശ്രീഭദ്രകാളിയും വാഴുക. കണ്ടത്തിൽ പൊട്ടി വളർന്നോരു മകനെ മഹാകണ്ഠാകരണനും വാഴുക. ബ്രഹ്മരക്ഷസ് വാഴുക. കരിനാഗമണിനാഗങ്ങൾ വാഴുക. നാഗേക്ഷി നാഗരാജാവും വാഴുക. തണ്ണനും മുണ്ണനും വാഴുക. പടുതലപ്പാണം വെട്ടിവന തുറഞ്ഞുള്ളോരു മകനെ പൊന്നാരം കരിങ്കുട്ടിയുമായ ചാത്തന്മാരും വാഴുക. വെള്ളരിക്കൂർമൻ മുത്തുള്ളാളൻ കുലമന്നായി ആടിയും വാഴുക. മറുതയും വാഴുക. വിഷ്ണുവിന്റെ മായത്താലും അച്ഛൻ ശ്രീ പരമേശ്വരന്റെ ബീജത്താലും പിറന്നുള്ളൂരു മകനെ അതുരാ ഗുരുവേ പൊന്നുണ്ണി വിഷ്ണുവായ ചാത്തനും വാഴുകേ. നിങ്ങളൊക്കെ കൂട്ടുകെട്ട് ചങ്ങാളത്തങ്ങളായി മനസ്സിങ്കൽ മനപീഠ വൈരാഗ്യങ്ങൾ വയ്ക്കാതെ കണ്ടു സന്തതിയെ രക്ഷിപ്പാനും തറവാട് കാക്കുവാനും തുള്ളാത്ത പിണിമാരെ തുള്ളിപ്പിക്കുവാനും ഒഴിയാത്ത നല്ല ആട്ടുമാട്ടുമാരണങ്ങളൊക്കെ തല്ലിച്ചൊല്ലൊഴിപ്പിക്കുവാനും എഴുന്നേക്കിലേ കുളിച്ചു നോറ്റും മാറ്റും പകർന്നുകൊടുത്തു. ഏകവിണ്ണമണിയാളരുടെ വലം കയ്യാല വെച്ചോരു കലശവും കണ്ടിച്ചു. ഇളനീ നടുക്കളത്തിൽ കാട്ടി തെളിച്ചു പൂജിച്ചു വലഭാഗ വെച്ചോരു മാറ്റും പേടം തിരുവായുധങ്ങളും വിത്തും വെള്ളരി പായസപ്പഴക്കനികളൊക്കെ കണ്ടു കേട്ടെഴുന്നുള്ളണം. കല്ലുമുല്ല പാരമ്പര്യ ദൈവങ്ങളെ അന്നേരത്ത് അസുരാ ഗുരുവേ പൊന്നുണ്ണി വിഷ്ണുവായ ചാത്തനും പൊന്നാരങ്കരിക്കുട്ടി സ്വാമിയും എന്നപ്പോ.
ആനയുടെ ആൾക്കാരെ.